എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഒരു വാട്സപ്പിലോ ഒരു ഫോട്ടോസോ വീഡിയോസ് ഇട്ടാൽ ഇത് എന്നെ കുറിച്ചിട്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് താഴെ വന്ന് കമൻ്റ് ഇടുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അല്ലെങ്കിൽ അതിൻ്റെ താഴെ വന്ന് ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഭാര്യയാകുമോ അല്ലെങ്കിൽ ഭർത്താവാകുമോ? അങ്ങനെ ഭാര്യ ഭർത്താവാണ് എന്നുണ്ടെങ്കിൽ വർഷങ്ങളായി അകന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ താഴെ വന്നിട്ട് ഇതെൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് അവരിടുന്ന പോസ്റ്റിൻ്റെ താഴെ ഒരു മെസ്സേജ് ഇട്ടാൽ അത് ഭാര്യ ഭർത്താവായിട്ടുള്ള ജീവിതമാകുമോ? ഒരു കുടുംബജീവിതം ജീവിക്കാൻ നിങ്ങൾക്ക് താല്പര്യം കാണിക്കുമായിരുന്നെങ്കിൽ വർഷങ്ങളായി നിങ്ങൾ പിരിഞ്ഞിരിക്കുമായിരുന്നു. എന്നിട്ടൊടുവിൽ ഇത് എന്നെക്കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടിരിക്കുന്നത് ഈ video, അല്ലെങ്കിൽ എന്നെക്കുറിച്ചിട്ട് മാത്രമാണ് ഈ പിക്കിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരിടുന്ന പോസ്റ്റിൻ്റെ താഴെ പോയി കമൻ്റ് ഇട്ടത് കൊണ്ട് ഭാര്യ ഭർത്താവ് ജീവിതമാകില്ല. അങ്ങനെ ഭാര്യയും ഭർത്താവുമാണെങ്കിൽ വർഷങ്ങളായി നിങ്ങളൊരിക്കലും പിരിഞ്ഞിരിക്കുകയില്ല, ഒരുമിച്ച് ജീവിക്കുമായിരുന്നു. അതിനൊന്നും താല്പര്യം കാണിക്കാതെ അകന്നു പോയി നിൽക്കുകയും ഒടുവിൽ എപ്പോഴെങ്കിലുമൊക്കെ വന്ന് അവരിടുന്ന എന്തെങ്കിലുമൊക്കെ പിക്ചറിൻ്റെ താഴെയോ അല്ലെങ്കിൽ വീഡിയോസിൻ്റെ താഴെയോ വന്ന് ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് പറഞ്ഞതുകൊണ്ടും ഭർത്താവാണെന്ന് പറഞ്ഞതുകൊണ്ടും ഒരു ജീവിതവുമാകാൻ പോകുന്നില്ല. അത്രമാത്രം നിങ്ങൾക്ക് സ്നേഹവും ആത്മാർത്ഥതയും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊരിക്കലും അകന്നു പോകില്ലായിരുന്നു. അങ്ങനെ പോകാനുള്ളൊരു മനസ്സ് കാണിക്കില്ലായിരുന്നു. ഇന്ന് ഈ video ഇടുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പേ ഒരു ഭാര്യ ഭർത്താവ് വന്ന് സംസാരിച്ചിട്ട് പോയി. അവരെ കോമഡിയായിട്ട് പല കാര്യങ്ങളും സംസാരിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞതാണ് ഒരു കോമഡിയായിട്ട്, ആ എനിക്കൊരു പെണ്ണും കൂടി നോക്കണം എന്ന് ഭർത്താവ് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിനി പെണ്ണ് വേണമല്ലേ, ഞാനിവിടെ ഉള്ളപ്പോൾ നിന്നെയൊക്കെ ഒഴിവാക്കി ഞാൻ വേറെ കെട്ടാൻ പോവുകയാണെന്നേ എന്നാണ് പറഞ്ഞു. തമാശ രീതിയിൽ പറഞ്ഞതാണ്, അവരെ ഒഴിവാക്കാനൊന്നുമല്ല. എങ്കിലും നിങ്ങളെ ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കുന്നില്ല ആർക്കും. എനിക്ക് നിങ്ങളെ വേണം, ഞാൻ എവിടേക്കും നിങ്ങളെ വിട്ടു പോകുമില്ല, നിങ്ങളില്ലാത്തൊരു ജീവിതം എനിക്കില്ല എന്നാണ് ആ ഭാര്യ പറഞ്ഞത്. അതാണ് സ്നേഹമെന്ന് പറയുന്നത്. അല്ലാതെ ഒരു സ്നേഹവും കാണിക്കാൻ താല്പര്യം കാണിക്കാതെ എവിടെയെങ്കിലും വീട്ടിൽ പോയിരുന്നിട്ട് എപ്പോഴെങ്കിലുമൊക്കെ വർഷങ്ങൾക്കോ മാസങ്ങൾക്കോ ശേഷം വന്ന് അവരിടുന്ന എന്തെങ്കിലും ഒരു പോസ്റ്റ് നോക്കുക, എന്നിട്ട് അതിൻ്റെ താഴെ വന്നിട്ട് ഇതെൻ്റെ ഭർത്താവാണ് അല്ലെങ്കിൽ ഇതെന്നെ കുറിച്ചിട്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് താഴെ കമൻ്റ് ഇടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ആ സിനിമയ്ക്ക് കഥയെഴുതുന്നത് കഥാകൃത്താണ്. അവരുടെ ഭാവനയിൽ വരുന്നതാണ് അവരൊരു കഥയായിട്ട് എഴുതി അവരൊരു പടമായിട്ട് ഇറക്കുന്നത്. അത് ഒരുപാട് കഥകൾ എഴുതും, എന്നിട്ട് ഒടുവിൽ കൂട്ടിച്ചേർക്കുമ്പോൾ അവിടെ ചേരാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റി വീണ്ടും ചേരുന്ന ഭാഗങ്ങൾ ഉണ്ടാക്കി അവിടെ ജോയിന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഒരു സിനിമയായി മാറുന്നത്. അപ്പോൾ അതേപോലെയാണ് ഓരോ വ്യക്തികളും ഓരോ വീഡിയോസ് ആണെങ്കിലും അല്ലെങ്കിൽ ഓരോ പിക്കാണെങ്കിലും റെഡിയാക്കി പോസ്റ്റ് ചെയ്യുന്നത്. അത് പലവരുടെയും ചിലപ്പോൾ ജീവിതമായിരിക്കാം. ഒരു സിനിമയാണെങ്കിലും പലവരുടെയും ചിലപ്പോൾ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളായിരിക്കാം. ഞാനൊരു പടം കണ്ടിട്ടുണ്ടായിരുന്നു, ഇനിയും എത്ര ദൂരം എന്നുള്ളത്. ആ പടം വലിയ ഹിറ്റൊന്നും ആയില്ലെങ്കിലും അതിൻ്റെ നടൻ ഞങ്ങളുടെ നാട്ടുകാരനാണ്, കഥ എഴുതിയതാളാണ്, ആളുടെ ജീവിത കഥയാണ്. അപ്പോൾ ആ പടം പോയി ഞാൻ കണ്ടപ്പോൾ എനിക്ക് ആ കഥ ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എൻ്റെ ജീവിതത്തിലും കുഞ്ഞായി ഇരിക്കുന്ന നാൾ മുതൽ കുറേ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിച്ച് വളർന്നൊരു വ്യക്തിയാണ്. ആ കഥയിൽ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആള് ആ പടം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആ പടം ഇഷ്ടപ്പെട്ടു. ഞാൻ തിയേറ്ററിലിരുന്ന് അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി, ഞാൻ കരഞ്ഞുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തികളെയും കുറിച്ചിട്ടല്ല അവരെഴുതുന്നത്, ചിലപ്പോൾ അവരുടെ അനുഭവ കഥയായിരിക്കാം. പക്ഷെ മറ്റുള്ളവരും അതേപോലെ അനുഭവിച്ചവരുണ്ടാകും. അവർക്ക് കാണുമ്പോൾ അവരുടെ കണ്ണ് നിറയും. അങ്ങനെ നിറഞ്ഞു പോയതാണ് എൻ്റെ കണ്ണ്. അല്ലാതെ എന്നെക്കുറിച്ചിട്ടാണ് ആ പടം എഴുതിയത്, എന്നെക്കുറിച്ചിട്ടാണ് ആ കഥ എഴുതിയത്, എന്നെക്കുറിച്ച് മാത്രമാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പലവരുടെയും ജീവിത അനുഭവങ്ങൾ ഉണ്ടാകാം. അതിൽ ഒരു വ്യക്തി അനുഭവിക്കുന്നത് പോലെ പലവരും അനുഭവിച്ചിട്ടുണ്ടാകാം. അതിനൊന്നും കുറ്റപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല, അതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ video ഇവിടെ നിർത്തുന്നു. പിന്നെ ഒന്നും കൂടി പറയാൻ വിട്ടുപോയി, ഭാര്യയും ഭർത്താവുമാണെങ്കിൽ ഒരുമിച്ച് ജീവിച്ചിട്ടാണ് കാണിക്കേണ്ടതെന്നൊരിക്കൽ കൂടി പറയുന്നു. അല്ലാതെ വർഷങ്ങളോ മാസങ്ങളോ 10 വർഷമോ 20 വർഷമോ ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഭാര്യയാണെന്നും പറഞ്ഞ് ഇരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഭാര്യ ഭർത്താവ് ജീവിതമാകുമോ? ഒരിക്കലും ആകാൻ പോകുന്നില്ല. പിന്നെ നിങ്ങൾ അവരിടുന്ന പോസ്റ്റിന് താഴെയോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒരു താഴെ വന്നിട്ട് ഇതെൻ്റെ ഭാര്യയാണ് അല്ലെങ്കിൽ ഇതെൻ്റെ ഭർത്താവാണ്, എന്നെക്കുറിച്ചിട്ടാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്ന് മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടി നിങ്ങൾ അവിടെ താഴെ കമൻ്റ് ഇടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ video ഇവിടെ അവസാനിപ്പിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഭാര്യയും ഭർത്താവുമാണ് എന്ന് അത്ര ആത്മവിശ്വാസവും തുടർന്ന് നിങ്ങൾക്ക് ജീവിക്കാനും താല്പര്യമുണ്ടെങ്കിൽ ആ വ്യക്തികളോടൊപ്പം ജീവിക്കും. വർഷങ്ങളൊരിക്കലും അകന്ന് നിൽക്കുകയില്ല, നിൽക്കാൻ ആഗ്രഹിക്കില്ല, അവർക്ക് കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. വേറൊരു വ്യക്തി വന്നിട്ട് ഇവിടെ സംസാരിച്ചപ്പോൾ ആ ഭാര്യ പറഞ്ഞ കാര്യം അതാണ് ആത്മാർത്ഥ സ്നേഹം. സ്നേഹമുള്ളവർ ഒരിക്കലും വിട്ടുപിരിയാൻ ആഗ്രഹിക്കില്ല, ഒരിക്കലും പിരിഞ്ഞവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. അതാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ സ്നേഹത്തോടെ ജീവിക്കുന്ന എല്ലാവർക്കും വളരെ വളരെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ video ഇവിടെ അവസാനിപ്പിക്കുന്നു. വേറെ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.